ചേട്ടാ, Thrissur കേരളത്തിലെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള മണ്ഡലമാണ്.
ആ
ശക്തമായ ത്രികോണ മത്സരമാണ് നടന്നത്.
ആ ഇവിടെ വി എസ് സുനിൽകുമാർ ജയിക്കും.
ആര് ജയിക്കാനാ സാധ്യത? വി എസ് സുനിൽകുമാർ. ഇവിടെ മുരളീധരൻ എത്ര സ്ഥാനം?
ഇവിടെ മുരളീധരനൊന്നും അവിടെ സംഗതി രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇവിടെ ജയിക്കുക. സിനിമാ നടന്മാർക്കൊന്നും ഇതില്ല. മുരളിയൊക്കെ ഇവിടുന്ന് വിട്ടുപോയിട്ട് കാലങ്ങളായി.
കെ കരുണാകരന്റെ തട്ടകം എന്നാണ് Thrissur അറിയപ്പെടുന്നത്.
അതൊക്കെ അതൊക്കെ സംഗതി ശരി.
Thrissur രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരുമെന്നാ ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്?
രണ്ടാം സ്ഥാനത്ത് പറയാൻ കാരണം ഒരു അഭിപ്രായം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാർ വരും. അത് ഏഹ്, ഉറപ്പായിട്ട് എനിക്ക് പറയാം. ഏഹ്, മുരളീധരൻ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്നാം സ്ഥാനത്ത് തള്ളപ്പെടുന്നതാണ് എൻ്റെ ഒരു അറിവും എനിക്ക് പറയാനുള്ളത്. ഇവരെന്താ ചെയ്ത് മുരളി ഇവിടെ വന്നിട്ട് എന്തിനാ മുരളി ഇവിടെ കൊണ്ട് Thrissur ത്തെ ജനങ്ങളെ വശീകരിക്കാൻ? വശീകരിച്ച് എന്താ കിട്ടുക? വശീകരിച്ച് ജനങ്ങൾക്ക് എന്ത് കിട്ടും? ഒന്നും കിട്ടാല്ല.
കെ-
ഏഹ് പ്രതാപൻ ഇവിടെ നിന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം എം പി ആയിട്ട് നടന്നിട്ട് ഈ കടപ്പുറം, ഏഹ് നമ്മുടെ ചേറ്റു കടപ്പുറം ഒരു കൊടുങ്ങല്ലൂര് വൈപ്പതൊക്കെ എന്ന് വെച്ചാല് അവിടേക്ക് ഏഹ് പ്രതാപന് കടന്ന് ചെല്ലാൻ പറ്റുമോ? പെണ്ണുങ്ങൾ ചൂലെടുത്തടിക്കും, ഉറപ്പാണ്. എന്തുകൊണ്ടാ ആ പേടിയോണ്ട് മുരളീനെ ഇങ്ങോട്ട് ഇരുത്തി ഇപ്പൊ ജയിക്കട്ടെ എന്ന് കണക്കായിട്ട്.
രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരാനാ സാധ്യത?
Because രണ്ടാം സ്ഥാനം ചിലപ്പോൾ സുരേഷ് ഗോപിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
മുരളീധരൻ ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകാനാ സാധ്യത.
ദയനീയമല്ല, വൻ ശോചനീയമായിരിക്കും. ഏഹ് മുരളീധരന്റെ കോമഡി കോമഡി ആയിരിക്കും. പാവം കുറച്ച് ചിരിച്ച് ഫ്ലക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. അയാളൊക്കെ വൻ ഭൂരിപക്ഷ തോൽവിയായിരിക്കും.
കെ കരുണാകരന്റെ തട്ടകം എന്നറിയപ്പെടുന്ന Thrissur കരുണാകരൻ തോറ്റു, മകൾ പത്മജ തോറ്റു, ഇപ്പോൾ മുരളീധരൻ തോൽക്കുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
മൂന്ന് പേരും തോൽക്കുന്ന മണ്ഡലം അപൂർവ റെക്കോർഡായിട്ട് മാറും. ആര് തമ്മിലായിരുന്നു ശരിക്കും അവസാന റൗണ്ടിൽ മത്സരം നടന്നത്?
സുരേഷ് ഗോപിയും സുനിൽകുമാറും.
കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നാണോ ചേട്ടൻ പറയുന്നത്?
മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ ആവുള്ളൂ.
പക്ഷേ ഈ Thrissur അറിയപ്പെടുന്നത് തന്നെ കെ കരുണാകരന്റെ ഒരു തട്ടകം എന്ന നിലയിലാണ് നമ്മുടെ Thrissur മണ്ഡലം അറിയപ്പെടുന്നത്.
അതിപ്പോ ഏഹ് ഒന്നുകൂടിയും സ്ട്രോങ് ആവുമ്പോ അച്ഛനും മകനും മകളും തോൽക്കണ ഒരു മണ്ഡലമായി മാറാൻ പോവാ.
മൂന്ന് പേരും തോറ്റ മണ്ഡലമായിട്ട് അറിയപ്പെടാൻ പോവാണ്.
ആ ആ ആ പോവാ.
ഇവിടെ ശരിക്കും ആര് തമ്മിലാണ് മത്സരം നേരിട്ട് നടന്നത്?
എൻ്റെ ഇതിൽ സുരേഷ് ഗോപി, സുനിൽ കുമാർ
എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം നടന്നത്.
മത്സരം
അപ്പോൾ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകാനാണ് സാധ്യത.
മൂന്നാം സ്ഥാനത്തേക്ക് പോവുള്ളൂ.
മത്സരം ശരിക്കും ഇവിടെ ആരൊക്കെ തമ്മിലായിരുന്നു? എൽ ഡി എഫും യു ഡി എഫും ആണോ?
എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ്.
സുനിൽ കുമാറും സുരേഷ് ഗോപിയും തമ്മിലുള്ള മത്സരമായിരുന്നു അവസാനം നടന്ന മത്സരം.
അവസാനം നടന്നത് സുനിൽകുമാറും സുരേഷ് ഗോപിയായിട്ടാണ്.
അതായത് കെ മുരളീധരൻ ദയനീയമായി പരാജയപ്പെടുമെന്നാണോ പറയുന്നത്?
കെ മുരളീധരൻ്റെ കാര്യം പറയാൻ പറ്റില്ല.
കെ കരുണാകരന്റെ തട്ടകമായിരുന്നു Thrissur. കരുണാകരൻ തോറ്റു, മകൾ പത്മജ തോറ്റു, അവസാനം ദയനീയമായി മകനും തോൽക്കുമെന്നാണോ പറയപ്പെടുന്നത്?
മകനും തോൽക്കും,
അങ്ങനെ ഒരു റെക്കോർഡ് മണ്ഡലമായിട്ട് Thrissur മാറാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, സാധ്യത.
രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരാനാ സാധ്യത?
രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാർ വരും.
കെ കരുണാകരന്റെ തട്ടകം എന്നറിയപ്പെടുന്ന Thrissur ഇൽ കരുണാകരൻ തോറ്റു, മകൾ പത്മജ തോറ്റു, അവസാനം മകനും കൂടെ തോറ്റ് റെക്കോർഡിടാൻ സാധ്യതയുണ്ടോ?
മിക്കവാറും അങ്ങനെ സാധ്യത.